ഇംഗ്ലണ്ടിലെ ബിരുദാനന്തര അപ്രന്റീസ്ഷിപ്പുകൾക്കുള്ള ധനസഹായം നിർത്തലാക്കാനുള്ള പദ്ധതികൾ സർക്കാർ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഇതോടെ ഇരുപത്തിയൊന്ന് വയസ്സിന് താഴെയുള്ള വിദ്യാർത്ഥികൾക്ക് സർക്കാർ നൽകുന്ന സാമ്പത്തിക സഹായം പരിമിതപ്പെടും. അതായത് ബിരുദാനന്തര ബിരുദത്തിന് തുല്യമായ അപ്രന്റീസ്ഷിപ്പുകൾക്ക് ഇനി തൊഴിലുടമകൾ പൂർണ്ണ ധനസഹായം നൽകേണ്ടതായി വരും. ഇരുപത്തിയൊന്ന് വയസ്സിന് താഴെയുള്ളവർക്ക് കൂടുതൽ പരിശീലന അവസരങ്ങൾ നൽകുമെന്ന് സർക്കാർ വാഗ്ദാനം ചെയ്യുന്നുണ്ട് എങ്കിലും സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഈ നടപടി നിരവധി വിമർശനങ്ങൾ ഇപ്പോൾ നേരിടുന്നുണ്ട്. നേരത്തെ ഇത്തരത്തിലുള്ള നടപടി വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് കൺസർവേറ്റീവ് പാർട്ടി തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എൻ എച്ച് എസ് പോലുള്ള മേഖലകളിലെ നൂതന പരിശീലനത്തെ ദുർബലപ്പെടുത്തുമെന്നും അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇംഗ്ലണ്ടിൽ പതിനാറ് വയസ്സും അതിൽ കൂടുതലുമുള്ളവർക്ക് അപ്രന്റീസ്ഷിപ്പുകൾ ലഭ്യമാണ്. ജോലിയിലെ പ്രായോഗിക പരിശീലനവും പഠനവും ഇതിൽ ഉൾപ്പെടുന്നു. ലെവൽ അനുസരിച്ച് ഇവ പൂർത്തിയാക്കാൻ ഒന്ന് മുതൽ അഞ്ച് വർഷം വരെ സമയമെടുക്കും. ലെവൽ ടു അപ്രന്റീസ്ഷിപ്പുകൾ ജി സി എസ് ഇകൾക്ക് തുല്യമാണ്. News desk Magnavision. Liverpool F സിയുടെ വിജയാഘോഷത്തിൽ ആരാധകർ മതിമറന്നു നിൽക്കവെ ദുരന്തം. ലിവർപൂൾ സിറ്റി സെന്ററിൽ ക്ലബ് ആരാധകർ എല്ലാം മറന്ന് വിജയം ആഘോഷിക്കുന്നതിനിടയിലാണ് ഒരു കാർ കുട്ടികളെ അടക്കം ഇടിച്ചു തെറിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് വന്നത്. തിങ്കളാഴ്ച വൈകുന്നേരം നഗരഹൃദയത്തിൽ ലിവർപൂൾ എഫ് സിയുടെ പ്രീമിയർ ലീഗ് വിജയം ആഘോഷിച്ചു നടന്ന പരേഡാണ് ദുരന്ത ചിത്രമായി മാറിയത്. ഒരു ബ്രിട്ടീഷുകാരൻ കാർ ഓടിച്ച് ജനങ്ങൾക്ക് ഇടയിലേക്ക് കയറ്റിയതോടെയാണ് അൻപതിലേറെ പേർക്ക് പരിക്കേറ്റത്. കുട്ടികൾ ഉൾപ്പെടെ അക്രമത്തിന് ഇരയായി മാറി. പലരുടെയും നില അതീവ ഗുരുതരമാണ്. വാട്ടർ സ്ട്രീറ്റിലെ സംഭവ സ്ഥലത്ത് നിന്നും അൻപത്തിമൂന്നുകാരനായ ഡ്രൈവറെ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രധാന പരേഡിന് ശേഷം റോഡുകൾ തുറക്കുന്നതിന് പിന്നാലെയായിരുന്നു സംഭവം. ക്ലബിന്റെ പ്രീമിയർ ലീഗ് വിജയം ആഘോഷിക്കാൻ തെരുവിൽ അണിനിരന്നവരുടെ സന്തോഷം കെടുത്തിക്കൊണ്ടാണ് നിമിഷങ്ങൾ കൊണ്ട് ആശങ്കയും ഭീതിയും കളം പിടിച്ചത്. News desk Magnavision. താൻ ജോലി ചെയ്തിരുന്ന സ്ഥലത്തിൽ നിന്ന് ലക്ഷങ്ങൾ തട്ടിയെടുത്ത രണ്ട് കുട്ടികളുടെ അമ്മയായ മലയാളി യുവതിക്ക് കോടതി ജയിൽ ശിക്ഷ വിധിച്ചു. നാൽപ്പത്തിനാല് വയസ്സുകാരിയായ ഹേമലത ജയപ്രകാശ് സിറ്റി സെന്റർ ആസ്ഥാനമായിട്ടുള്ള ന്യൂർട്യൂട്ട് എസ്റ്റേറ്റ് എന്ന കമ്പനിയിലാണ് പന്ത്രണ്ട് വർഷമായി ജോലി ചെയ്തിരുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അക്കൗണ്ട്സ് മാനേജറായും പിന്നീട് ഓഫീസ് മാനേജറായിട്ടും പിന്നീട് ഡയറക്ടറുടെ പേഴ്സണൽ അസിസ്റ്റന്റായിട്ടും നിയമിതയായ ഹേമലത ആരെയും ഞെട്ടിപ്പിക്കുന്ന തട്ടിപ്പുകളാണ് നടത്തിയത്. കമ്പനിയിൽ ജോലി ചെയ്യുന്ന വിവിധ കാലഘട്ടത്തിൽ ഏകദേശം ഒരു ലക്ഷത്തി അറുപത്തി ആറായിരം പൗണ്ട് തട്ടിയെടുത്തതായിട്ടാണ് കേസ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലാണ് കമ്പനി ഡയറക്ടർ നിൽ റഹാൻ ഇരുപത്തിയാറായിരം പൗണ്ടിന്റെ വ്യത്യാസം കമ്പനി അക്കൗണ്ടുകളിൽ കണ്ടെത്തിയത്. കമ്പനിയുടെ ബിസിനസ് ക്ലയന്റ് അക്കൗണ്ടുകളിൽ നിന്ന് ഡസൻ കണക്കിന് നിയമവിരുദ്ധമായ ട്രാൻസ്ഫറുകൾ തന്റെ അക്കൗണ്ടിലേക്ക് മാറ്റിയതായിട്ടാണ് ഹേമലത തട്ടിപ്പ് നടത്തിയത്. രണ്ടായിരത്തി പതിനെട്ടിൽ താൻ വാങ്ങിയ ഒരു മില്യൺ പൗണ്ടിന്റെ വിലയുള്ള വസതിയിൽ താമസിക്കുകയും എട്ട് വീടുകൾ വാടകയ്ക്ക് നൽകുകയും ചെയ്യുന്ന ആളാണ് പ്രതിയെന്ന് കോടതി നിരീക്ഷിച്ചു. കടുത്ത അത്യാഗ്രഹം മൂലമുള്ള വഞ്ചനയാണ് ഹേമലത നടത്തിയത് എന്നാണ് കോടതി പറഞ്ഞത്. News desk, Magnavision. യുഗ്മ നഴ്സസ് ഫോറവും യുഗ്മ യോർക്ക്ഷയർ ആൻഡ് ഹംബർ റീജിയണും സംയുക്തമായി നടത്തുന്ന ആദ്യത്തെ നഴ്സസ് ഡേ സെലിബ്രേഷൻ ഈ മാസം മുപ്പത്തി ഒന്നിന് വെക്ഫീൽഡിൽ വെച്ച് നടത്തപ്പെടുകയാണ്. യു കെയിലെ തൊഴിലിടങ്ങളിൽ മലയാളികളുടെ ശക്തമായ സാന്നിധ്യമരുളുന്ന നഴ്സിംഗ് പ്രൊഫഷണൽസിനെ അണിനിരത്തിയും അനുമോദിച്ചും നഴ്സസ് ദിനാഘോഷം ഏറ്റവും പ്രൗഢവും അർഹമായ പ്രാധാന്യത്തോടെയും കൂടിയാണ് സംഘടിപ്പിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഹോർബറി വർക്കിംഗ് മെമ്പേഴ്സ് ക്ലബ്ബ് വെക്ഫീൽഡിൽ വെച്ച് സംഘടിപ്പിക്കുന്ന നഴ്സസ് ദിന ആഘോഷത്തിന് വേണ്ട സജ്ജീകരണങ്ങൾ ദ്രുതഗതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. യു കെയിൽ നഴ്സുമാരായി ജോലി ചെയ്യുന്നവർക്കും എൻ എം സി രജിസ്ട്രേഷനായി കാത്തിരിക്കുന്നവർക്കും നഴ്സിംഗ് പ്രൊഫഷൻ ഉണ്ടായിരിക്കെ ഇതര മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കും ഇന്റർവ്യൂ, ജോലിക്കയറ്റം എന്നീ വിഷയങ്ങളിലടക്കം ഏറെ പ്രയോജനപ്പെടുന്ന സെക്ഷനുകളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. കൂടാതെ ഏറ്റവും വലിയ മലയാളി അസോസിയേഷൻ നെറ്റ്വർക്കിംഗ് പ്രയോജനം നേടുന്നതും യുഗ്മ നഴ്സസ് ഫോറം അഭികാമ്യമാണ്. പങ്കെടുക്കുന്നവർക്ക് സർട്ടിഫിക്കറ്റും സി പി ഡി പോയിന്റ്സും നൽകുന്നതാണ്. യുഗ്മ national president advocate AB Sebastian nurses ദിന ആഘോഷങ്ങൾക്ക് ഉദ്ഘാടനം ചെയ്യും. National vice president Varghese Daniel, regional president Ambili S Mathews, national nurses coordinator Sonia Luby, regional secretary Aju Varghese, nurses coordinators Hari Krishnan, miss Aleena, മുൻ നാഷണൽ ജോയിന്റ് സെക്രട്ടറി സാജൻ സത്യൻ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിക്കും. പ്രൊഫഷണൽ ഡെവലപ്മെന്റ്, അറിവ് മെച്ചപ്പെടുത്തൽ, നെറ്റ്വർക്കിംഗ് അവസരങ്ങൾ, കരിയർ മുന്നേറ്റം, കലാപരിപാടികൾ, കമ്മ്യൂണിറ്റി ബിൽഡിങ്ങിനോടൊപ്പം വിജ്ഞാനപ്രദവും വിദ്യാഭ്യാസപരവും വിനോദപരവുമായ ഒരു ദിനാഘോഷവുമാണ് യു എൻ എഫ് ഒരുക്കുന്നത്. നഴ്സിംഗ് കൺവെൻഷന്റെ ഭാഗമാകുവാനും നഴ്സിംഗ് എന്ന മഹത്തായ സേവന മേഖലയെ ഒരുമിച്ച് ആഘോഷിക്കുവാനും ആദരിക്കുവാനും അനുമോദിക്കാനും യുഗ്മ യോർക്ക്ഷയർ ആൻഡ് ഹംബർ റീജിയന്റെയും യുഗ്മ നഴ്സസ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ വെസ്റ്റ് യോർക്ക്ഷയർ മലയാളി അസോസിയേഷനുമായി ചേർന്ന് അന്താരാഷ്ട്ര നഴ്സസ് ദിനാചരണത്തോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്ന വാർഷിക സമ്മേളനത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയും ഏവരുടെയും സാന്നിധ്യവും പങ്കാളിത്തവും മെയ് മുപ്പത്തിയൊന്നിന് പ്രതീക്ഷിക്കുന്നതായിട്ടും സംഘാടകർ Magnavision ടി വിയെ അറിയിച്ചു. News desk, Magnavision.
അത്ലറ്റിക് ക്ലബ് ന്യൂകാസിൽ സംഘടിപ്പിക്കുന്ന ഏഷ്യൻ വോളിബോൾ ചാമ്പ്യൻഷിപ്പ് ജൂലൈ പത്തൊൻപതിന് ന്യൂകാസിലെ നോർത്തംബ്രിയ യൂണിവേഴ്സിറ്റിയിലെ സ്പോർട്സ് സെന്ററിൽ വെച്ച് നടത്തുന്നു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ആരംഭിക്കുന്ന ചാമ്പ്യൻഷിപ്പിൽ യു കെയിലുടനീളമുള്ള പതിനൊന്ന് മലയാളി ടീമുകൾക്ക് പുറമെ ദുബായിൽ നിന്നുള്ള ഒരു ടീമും പങ്കെടുക്കുന്നുണ്ട്. ടൂർണമെന്റിലെ ഒന്നാം സ്ഥാനക്കാർക്ക് അറുന്നൂറ്റി അൻപത്തി ഒന്ന് പൗണ്ട്, രണ്ടാം സമ്മാനാർഹർക്ക് മുന്നൂറ്റി അൻപത്തി ഒന്ന് പൗണ്ട്, മൂന്നാം സ്ഥാനക്കാർക്ക് ഇരുന്നൂറ്റി ഒന്ന് പൗണ്ട്, നാലാം സ്ഥാനം നേടുന്ന ടീമിന് നൂറ്റിയൊന്ന് പൗണ്ട് എന്നിങ്ങനെ ട്രോഫിയോടൊപ്പം സമ്മാനം ലഭിക്കും. News desk Magnavision. ക്രിക്കറ്റാണ് ലഹരി, ക്രിക്കറ്റ് വളരട്ടെ. കഴിഞ്ഞ മൂന്ന് വർഷമായി വിജയകരമായി നടത്തുന്ന എൽ എസ് കെ പ്രീമിയർ കപ്പിന്റെ ഫോർത്ത് എഡിഷൻ ഈ വരുന്ന June fifth, twenty nine, July sixth തീയതികളിൽ നടത്തുവാൻ തീരുമാനിച്ചു. കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിലും പങ്കെടുത്ത ടീമുകൾ കൂടാതെ നാല് ടീമുകൾ L S K premier cup cricket ടൂർണമെന്റുകളിൽ മികച്ചു നിൽക്കുന്നതിനാൽ യു കെയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി പതിനാറ് ടീമുകൾ മാറ്റുരയ്ക്കുന്ന ക്രിക്കറ്റ് പൂരമാണ് അന്ന് അരങ്ങേറുന്നത്. വെറ്റ്ബോളിൽ നടക്കുന്ന ഗ്രൂപ്പ് സ്റ്റേജിലെ ക്രിക്കറ്റ് കളികൾ June fifteenth, June twenty ninth ദിവസങ്ങളിൽ വിരാളിലെ കാൽഡി ക്രിക്കറ്റ് ക്ലബ് ഗ്രൗണ്ടിൽ വെച്ചും ജൂലൈ സിക്സ്തിന് നടക്കുന്ന സെമി ഫൈനൽ, ഫൈനൽ മത്സരങ്ങൾ Saint Helens Prescott and Odyssey cricket club ഗ്രൗണ്ടിൽ വെച്ചും നടത്തപ്പെടും. ഗ്രൂപ്പ് സ്റ്റേജിൽ നിന്നും സൂപ്പർ എയ്റ്റ് സ്റ്റേജിലെത്തുമ്പോൾ നോക്കൌട്ട് മത്സരങ്ങൾ ആരംഭിക്കുന്നു. ഓരോ ബോളിലും വീറും വാശിയും നിറഞ്ഞു നിൽക്കുന്ന ക്രിക്കറ്റ് കാർണിവൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചാമ്പ്യന്മാരായ ഡാർക്ക് നൈറ്റ്സ് ഒന്നും രണ്ടും സീസണിലെ ചാമ്പ്യന്മാരായ L S K super Kings കിരീടം തിരിച്ചു പിടിക്കാനും ഇറങ്ങുന്നു. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റണ്ണറപ്പ് മേഴ്സി സ്ട്രൈക്കേഴ്സ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റണ്ണറപ്പ് നൈറ്റ് മാഞ്ചസ്റ്റേഴ്സ്, നോർത്ത് വെസ്റ്റിലെ പ്രമുഖ ടീമുകളുമെല്ലാം പങ്കെടുക്കുന്ന വൈറ്റ് ബോളിൽ നടക്കുന്ന തീ പാറുന്ന ക്രിക്കറ്റ് കളി കലാശ പോരാട്ടത്തിലെ വിജയികൾക്ക് ആയിരത്തൊന്ന് പൗണ്ടും ട്രോഫിയും രണ്ടാം സ്ഥാനക്കാർക്ക് അഞ്ഞൂറ്റൊന്ന് പൗണ്ടും ട്രോഫിയും കൂടാതെ player of the match, best batsman, best bowler എന്നിവർക്കും ട്രോഫികൾ നൽകുന്നു. കളിക്കളത്തിലെ പുൽനാമ്പുകളെ പോലും കോരിത്തരിപ്പിക്കുന്ന കളിയുമായി L S K premier cup നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. രാവിലെ ഒൻപത് മണി മുതൽ തുടങ്ങുന്ന മത്സരങ്ങൾ വൈകിട്ട് ആറ് വരെ നീണ്ടു നിൽക്കും. ടൂർണമെന്റിന്റെ ആവേശം ഇരട്ടിയാക്കാൻ രുചികരമായ ഭക്ഷണങ്ങളുമായി രാവിലെ മുതൽ മദർ ഇന്ത്യ കാറ്ററിംഗിന്റെ സ്റ്റാൾ പ്രവർത്തിക്കും. ഇനിയും മത്സരത്തിനായി പങ്കെടുക്കാൻ താല്പര്യമുള്ള ടീമുകൾ ഇനിയും രജിസ്റ്റർ ചെയ്യുവാനായിട്ട് കോർഡിനേറ്ററുമായി ബന്ധപ്പെടേണ്ടതാണ്. വില്ലോ മരത്തടിയിൽ തുകൽ പന്ത് കൊള്ളുമ്പോൾ ഉണ്ടാകുന്ന ഇരമ്പങ്ങൾ കാതിൽ ഇരച്ചു കയറുമ്പോൾ ഉണ്ടാവുന്ന ആവേശത്തിന്റെ നാളുകൾക്കായിട്ട് ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ആവേശകരമായ ക്രിക്കറ്റ് മത്സരങ്ങൾ കാണുന്നതിനായി ഫുട്ബോളിന്റെ കലയുടെയും സാംസ്കാരിക നഗരി എന്നറിയപ്പെടുന്ന ലിവർപൂളിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നതായി സംഘാടകർ അറിയിച്ചു. News desk Magnavision.